ഹായ് ഫ്രണ്ട്സ്, Thrissur ജില്ലയിലെ അരണാട്ടുകര പള്ളിക്കടുത്ത് രണ്ട് ഹൗസ് പ്ലോട്ടുകൾ, ഒന്ന് 10 സെൻറ്റും മറ്റൊന്ന് 9 സെൻറ്റ് സ്ഥലവും. അരണാട്ടുകര പള്ളിയുടെ അടുത്തു നിന്നും 400 മീറ്റർ ദൂരം മാത്രമേ ഉള്ളൂ. ഈ കാണുന്നതാണ് സ്ഥലം. ഏകദേശം 5 മീറ്റർ വീതിയിലെ ടാറിങ് വഴിയാണ് ഈ സ്ഥലത്തേക്കുള്ളത്. നല്ല റോഡ് ഫ്രണ്ടേജുള്ള സ്ഥലമാണ്. ബസ് റൂട്ടിൽ നിന്ന് 50 മീറ്റർ ദൂരം മാത്രമേ ഉള്ളൂ. നിരപ്പ് സ്ഥലം, കരഭൂമിയാണ്. അതായത് ആധാരം പുരയിടം കാറ്റഗറി, ഡ്രൈ ലാൻഡ്. രണ്ട് പ്ലോട്ടും കൂടി ബാക്കിയുണ്ട്. ഒരു 10 സെൻറ്റ് സ്ഥലവും 9 സെൻറ്റ് സ്ഥലവും. ഒരു സെൻറ്റിന് 7 ലക്ഷം രൂപ വെച്ചാണ് ചോദ്യം, നെഗോഷ്യബിളാണ്. അത്യാവശ്യം വലിയ വലിയ വീടുകളുള്ള ഏരിയയാണ്. സൂപ്പർ സ്ഥലം. ടൗണിൽ നിന്ന് അധികം ദൂരമില്ല.